ഒടുവിൽ തിരിച്ചറിവ് വന്നിരിക്കുന്നു മക്കളെ, ഒടുവിൽ തിരിച്ചറിവ് വന്നിരിക്കുന്നു. വേറെ ആർക്കുമല്ല, sreelakshmi arakkal എന്ന് പറയുന്ന നമുക്കെല്ലാവർക്കും അറിയാം, സോഷ്യൽ മീഡിയയിൽ വളരെ മോശമായ രീതിയിൽ സംസാരിക്കുന്ന, അല്ലെങ്കിൽ നമുക്കൊക്കെ കേൾക്കാൻ അറപ്പ് ഉളവാക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കും അവര്, അതുപോലെ തെറി പറയും. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് sreelakshmi arakkal. ഏതായാലും ഇപ്പോഴവർക്കെന്ന് പറഞ്ഞാൽ കുറച്ച് വെളിവ് വന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്നലെ ഇപ്പോൾ ഏതോ ഇന്റർവ്യൂവിൽ വിളിച്ച് കരയുന്നൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, മനുഷ്യന്മാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊക്കെ ഓരോരോ ടൈമുണ്ട്. ആ ടൈം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തോന്നും ഇതെല്ലാം നമ്മൾ ചെയ്തു കൂട്ടിയത് വെറുതെ ആയിപ്പോയി. അതായത് ശ്രീലക്ഷ്മിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ശ്രീലക്ഷ്മിക്ക് ശരിക്കും പറഞ്ഞാൽ പുരുഷന്മാരെ കണ്ടുകൂടാ. അത് മാത്രവുമല്ല, ശ്രീലക്ഷ്മിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ കുറെ കൂട്ടുകാരുണ്ടായിരുന്നു. ആ കൂട്ടുകാരെല്ലാവരും പുരുഷ വിരോധികൾ തന്നെയാണ്. പക്ഷെ ഇപ്പോഴെനിക്ക് തോന്നിയത്, ശ്രീലക്ഷ്മിയുടെ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴെനിക്ക് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ പോലെ ആകാൻ വേണ്ടിയിട്ട് ഇവർ കുറച്ച് അഭിനയിച്ചതാണ് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതായത് ഇവർക്ക് യാതൊരുവിധ പുരുഷ വിരോധവും ഇല്ല, എന്നാൽ കുറച്ച് ഫെയിം കിട്ടാൻ വേണ്ടിയിട്ടും ഇതുപോലെയുള്ള ആൾക്കാരുടെ കൂടെ ചേരാൻ വേണ്ടിയിട്ടും ഇവർ കളിച്ച ഒരു നാടകമാണ് ഇത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തൊക്കെയാണ് ഇവരൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നിരുന്നത്, എന്തൊക്കെ പ്രശ്നങ്ങളിലാണ് ഇവരൊക്കെ ചെന്ന് ചാടി കൊടുത്തിരിക്കുന്നത്. ഇനിയും തന്നെ ശ്രീലക്ഷ്മിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്മാർ ജീവിക്കുന്നത് പോലെ, അതായത് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ഫെമിനിസം ആണെങ്കിലും അത് തലക്ക് പിടിച്ച ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുവായിട്ടാണ് ആണുങ്ങളെ കാണുന്നത്. അങ്ങനെയല്ല കാണേണ്ടത്. ഇപ്പം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഒരു ടോക്ക് ഷോയിൽ ഒരു വലിയ ഒരു മുതിർന്ന ഒരു സ്ത്രീ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഇതില്ലേ, അതായത് ഡബ്ബിങ് ആർട്ടിസ്റ്റ്, നമുക്ക് എല്ലാവർക്കും അറിയാം, ഭാഗ്യലക്ഷ്മി തന്നെയാണ്. ഭാഗ്യലക്ഷ്മി പറയുന്ന ഒരു കാര്യമുണ്ട്, എനിക്ക് തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ എറണാകുളത്തേക്ക് പോകുമ്പോഴേ ചില ആൾക്കാർ വഴി സൈഡിലിരുന്ന് മൂത്രമൊഴിക്കുന്നത് കാണുമ്പോഴേ എനിക്ക് നല്ലൊരു ചവിട്ട് കൊടുക്കാൻ തോന്നാറുണ്ട് എന്ന്. അത് അവരെ കൊണ്ട് പറയിച്ചത് എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു പുരുഷ വിരോധമാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ മുക്കിന് മുക്കിന് കക്കൂസില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സൗകര്യങ്ങളില്ല. നമ്മളാരും വിദേശ രാജ്യത്തെ അനുകരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെയൊന്നുമല്ല ജീവിക്കുന്നത്. നമ്മൾ അത്താഴ പട്ടിണിക്കാരായ ഒരുപാട് ആൾക്കാരുള്ള സ്ഥലത്ത് തന്നെയാണ്. മര്യാദയ്ക്ക് കിടക്കാൻ വീട് പോലും ഇല്ലാത്ത സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെയുള്ള സമയത്താണ് ഒരാളെ ചവിട്ടണം എന്നൊക്കെ ഈ AC ഇട്ട കാറിൽ പോകുമ്പോൾ ഭാഗ്യലക്ഷ്മിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതൊരു വളരെ മോശമായ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഭാഗ്യലക്ഷ്മിയെ പോലെയുള്ളവരെ ജനങ്ങൾ അംഗീകരിക്കാതെ പോയത്. അതായത് അവരെയൊന്നും അധികം ആൾക്കാരും അംഗീകരിക്കുന്നില്ല, അവർക്കൊക്കെ നല്ല ഹേറ്റാണ് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുടെ കൂടെ ചേർന്നിട്ടാണ് sreelakshmi അറയ്ക്കലിനെയും ആർക്കും കണ്ടുകൂടാത്ത വിധത്തിൽ ആക്കിക്കഴിഞ്ഞത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ ഈ ശ്രീലക്ഷ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, എന്തൊക്കെയോ പറയുന്നു, എന്തൊക്കെയോ ഇതാകുന്ന റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് പല തംലൈനുകൾ ഉപയോഗിക്കുന്നു, പിന്നെ എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളും പറയുന്നു, അതുപോലെ ലൈവിൽ കയറിയിട്ട് പല കാര്യങ്ങളും പറയുന്നു. ഇതൊക്കെ കേൾക്കുമ്പോഴേ ചില ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമന്റ് ചെയ്യും, ചില ആൾക്കാർ ഇതിനെതിരെ വീഡിയോ ചെയ്യും. ഇതാണ് ഇപ്പോഴവർ പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അവരെ പലരും പലതരത്തിൽ എന്തൊക്കെയോ വിളിക്കുന്നത്, എന്തൊക്കെയോ പേരുകൾ വിളിക്കുന്നത് എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ നല്ല രീതിയിൽ നമ്മൾ നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഒരാൾ പോലും ഇങ്ങനെയുള്ള ഇതുമായിട്ട് വരൂല. അതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷെ നമ്മൾ എവിടെയെങ്കിലും ഇപ്പൊ sreelakshmi അങ്ങനെ ചെയ്തു എന്നല്ല, പക്ഷെ ശ്രീലക്ഷ്മിയുടെ കയ്യിലും ഒരുപാട് തെറ്റുണ്ടായിരുന്നു, ഒരുപാട് തെറ്റുകളുണ്ട്. അതായത് അവരുടെ സോഷ്യൽ മീഡിയ തുറന്നിട്ട് എല്ലാവർക്കും നോക്കാൻ കഴിയില്ല. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അതിലൊക്കെ ഒരു മാറ്റം വരുത്തുന്നുണ്ട്. എന്നിട്ട് ഇവർ പറയുന്നത് എന്താ, ഞാൻ ടീച്ചറാണെന്നാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചുംബന സമരം എന്ന് പറയുന്ന ഒരു സംഭവം കൊണ്ടുവന്നു. ഈ ചുംബന സമരത്തിലൂടെ എന്ന് പറഞ്ഞാൽ രാഹുൽ പശുവാലിന് ഓളും രക്ഷപ്പെട്ടു. അവർക്ക് എന്താണെന്ന് വെച്ചാൽ അവരുടെ ബിസിനസ്സിന് ഒരു മാർക്കറ്റ് വേണമായിരുന്നു, അതിനാണ് അവർ വന്നിരിക്കുന്നത്, അല്ലാതെ വേറെയൊന്നുമല്ല. ഇന്നിപ്പോഴും രാഹുൽ പശുപാലനും അതുപോലെ ലക്ഷ്മിയൊക്കെ എന്താണ് ചെയ്യുന്നത്? അതിന്റെ സൈറ്റിലും കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അവർക്കതൊന്നും ഇപ്പോഴൊരു പ്രശ്നമല്ല. കാരണം എന്താ, അവർക്ക് അവരങ്ങനെ അതിനു വേണ്ടിയിട്ട് തന്നെയാണ് അവർ ഈ ചുംബന സമരമായിട്ട് വന്നത്. ഇവിടെയുള്ള ഒരുപാട് ആൾക്കാരെ പറ്റിച്ച്, ഒരുപാട് ആൾക്കാരെ അതായത് ഇതിൻ്റെ അകത്തേക്ക് വീപ്പിച്ച് പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവിടെ വേറൊരു തരത്തിലുള്ള ഒരു കൂട്ടത്തെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കഴിഞ്ഞു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഈ ചുംബന സമരവും ഈ സമരവും അതൊന്നും അല്ല നമ്മുടെ നാട്ടിന് വേണ്ടത്. നമ്മളെ നാട്ടിൽ വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാനം മര്യാദയായിട്ട് തൊഴിൽ ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യമാണ്. ഇപ്പോഴും തന്നെ കാണുന്നില്ലേ, തിരുവല്ലയിൽ എന്ന് പറയുന്നത് ഇത്രയും ആൾക്കാർ നോക്കി നിൽക്കുമ്പോഴേ ഒരുത്തം വന്നങ്ങനെ ചെയ്യണമെങ്കിൽ നമുക്ക് ചുംബന സമരമാണോ വേണ്ടത്, അല്ലെങ്കിൽ ഇമാതിരി പോക്കൃത്തരാണോ വേണ്ടത്? ഇതൊന്നുമല്ല നമുക്ക് വേണ്ടത്. നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട്, തൊഴിൽ ചെയ്ത് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യമാണ് നമുക്ക് വേണ്ടത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ചിലപ്പോൾ പലരെയും എന്ന് പറഞ്ഞാൽ ഇല്ലാതാക്കേണ്ടി വരും. അങ്ങനെ ഇല്ലാതാക്കണമെങ്കിലും എന്ന് പറഞ്ഞാൽ അത് ചെയ്യുക തന്നെ വേണം, എന്നാലല്ലേ ഉള്ളൂ. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കട്ടെ, വേറെ ഏതെങ്കിലും സ്ഥലത്താണെങ്കിൽ ആ ഒരു ചെയ്തവന്റെ വീടോ വീട്ടുകാർ വരെ കാണത്തില്ല എന്നുള്ളതാണ്. വീട്ടുകാർ ഓടേണ്ടി വരും. വലിയ ബുൾഡോസർ വെച്ചിട്ട് മറ്റേ എന്താ JCB വെച്ചിട്ട് തകർത്ത് കോരി വാരിയിട്ട് കൊണ്ടുപോവായിരുന്നു. അമ്മാതിരി ഇത് പറഞ്ഞ് ചില സ്ഥലത്തൊക്കെ. പക്ഷെ ഇവിടെ ആയതുകൊണ്ട്, തിരുവല്ല ആയതുകൊണ്ട് ഇവൻ രക്ഷപ്പെട്ടു എന്ന് എനിക്ക് പറയാനുള്ളൂ. എൻ്റെ കുടുംബക്കാർ പ്രത്യേകിച്ച് രക്ഷപ്പെട്ടു. അത് മാത്രവുമല്ല, ഇവൻ നായിനെ അയച്ചിറക്കിയിട്ട് പോലീസുകാർക്ക് വരെ പരിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോഴും ഞാൻ പോലീസുകാരോട് പറയുകയാണ്, എൻ്റെ പൊന്നു മക്കൾ, നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾ മനുഷ്യരാണ്, നിങ്ങൾക്കും ഭാര്യയും മക്കൾ എല്ലാവരും ഉണ്ട്. നിങ്ങളെ ഒരുത്തൻ ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ അത് നിന്ന് കൊടുത്തിട്ട്, ആട് ആന്റണീന്റെ ഇതറിയാലോ, ആട് ആന്റണി എന്ന് പറയുന്നൊരു കൊടും ക്രിമിനൽ വന്നിട്ട് ഒരാളെ ആക്രമിച്ചു, ഒരു പോലീസുകാരനെ ആക്രമിച്ചു. അയാൾ തൽക്ഷണം മരിച്ചുപോയി. നേരെ മറിച്ച് അയാളുടെ കയ്യിൽ എല്ലാ വെപ്പണും എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. അയാൾ അതെടുത്ത് പ്രയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഇപ്പോഴും ജയിലിൽ കിടന്നിട്ട് ഇങ്ങനെ തീറ്റിപ്പോറ്റേണ്ട ആവശ്യമില്ലല്ലോ. അതാണ് ഞാൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ പിന്നെ രക്തത്തിൽ രക്തം വന്നു കഴിഞ്ഞാൽ തിരിച്ചങ്ങോട്ട് രക്തം വരുത്തിക്കുന്നതിന് എന്താ പ്രശ്നം എന്നാണ്? അത് നിങ്ങൾക്ക് മാത്രമേ കഴിയുള്ളൂ, പോലീസുകാർക്ക് മാത്രമേ കഴിയുള്ളൂ. പക്ഷെ ഇങ്ങനെയുള്ള ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമാവധി ഇനി വരുമ്പോഴെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിലായിരിക്കണം വരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ശ്രീലക്ഷ്മി അറക്കലിനെ പറ്റിയിട്ട് തന്നെയാണ്. അവരുടെ പശ്ചാത്താപം, അവരുടെ കണ്ണുകളിൽ ഇന്നലെ ആ ഒരു ഭയമുണ്ടായിരുന്നു. ഭയമാണോ ഇനി എന്താണെന്ന് അറിയില്ല. ഇനി ഞാൻ പറഞ്ഞല്ലോ, കുറേ നാൾ ഇതൊക്കെ മൈൻഡ് ചെയ്യാൻ ആൾക്കാരുണ്ടാവും, കുറേ നാൾ കഴിഞ്ഞ് ഇതാരും മൈൻഡ് ചെയ്യില്ല. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഫെമിനിസ്റ്റ് ചിന്താഗതി ഉള്ളവരുണ്ട് എന്നല്ലാതെ അവരൊക്കെ എവിടെ പോയായിരുന്നു? ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് നാളൊന്നും ഇങ്ങനെ ഭയങ്കരമായിട്ട് വെറുപ്പിലൂടെ നടക്കാൻ പറ്റൂല. ഈ ഫെമിനിസ്റ്റ് ആണീസ്റ്റ് ഉണ്ണി ഈ പിന്നെ ഈ ഈസ്റ്റ് ഒന്നും ഇല്ലാർന്ന്. എല്ലാവരും മനുഷ്യരാണ്. ആ മനുഷ്യരെ മനുഷ്യരെ പോലെ പെരുമാറുക, അല്ലാതെ വന്നിട്ട് കോപ്രായങ്ങൾ കാണിക്കുമ്പോഴാണ് ഇവിടെ വിമർശിക്കുന്നത്. ഈ കോപ്രായങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരത്തിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മുസ്ലിം മതത്തിൽ നോക്കി ഹിന്ദുവിനെ കുറ്റം മുസ്ലിം മതത്തിൽ നിന്ന് ഹിന്ദുവിലേക്ക് വന്നിട്ട് മുസ്ലിമിനെ കുറ്റം പറയുക, അതുപോലെ ക്രിസ്ത്യാനി വന്ന് ഹിന്ദുവിലേക്ക് പോയിട്ട് ക്രിസ്ത്യാനിനെ കുറ്റം പറയുക, ഹിന്ദു എന്ന് മുസ്ലിമിലേക്ക് പോയിട്ട് ഹിന്ദുവിനെ കുറ്റം പറയുക, ഇതൊന്നുമല്ല നമ്മൾ പറയേണ്ടത്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ നമ്മൾ നല്ല രീതിയിൽ നമ്മുടേതായ വിശ്വാസങ്ങളും ഇതൊക്കെയായി നമ്മൾ ഫെമിനിസ്റ്റ് ആണെങ്കിൽ തന്നെ കുഴപ്പമില്ല, മറ്റുള്ളവരെ ആക്ഷേപിക്കാത്ത രീതിയിൽ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പലതരത്തിലാണ് ആൾക്കാർ നടക്കുന്നത്. ആ നടക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് പോലും ഒരു കുഴപ്പമില്ല. ഇന്നലെ ഇപ്പോഴും ഈ ഒരു സംഭവമൊക്കെ നടന്നിട്ട് ഒരാൾ പോലും ഇതിനെ പറ്റിയിട്ട് ചർച്ച ചെയ്യാനില്ല. അതാണ് പറയേണ്ടത്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ ആരെങ്കിലും ആണെങ്കിൽ എല്ലാവരും വരും ചർച്ചക്കും, അതുപോലെ തന്നെ ഫെമിനിസ്റ്റുകളും എല്ലാവരും വരും. അതുകൊണ്ട് ശ്രീലക്ഷ്മി അറക്കലിനോട് എനിക്ക് പറയാനുള്ളത്, ഇനിയും നിങ്ങൾക്ക് സമയമുണ്ട്. ഇനിയും നിങ്ങളുടെ അച്ഛൻ ചെയ്തതുപോലെയല്ല എല്ലാവരും. നിങ്ങളുടെ അച്ഛൻ അങ്ങനെയാണെന്ന് കരുതി ലോകത്തുള്ള അച്ഛന്മാർ മുഴുവൻ അങ്ങനെയല്ല. എല്ലാവരും വളരെയധികം സ്നേഹമുള്ള ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ട് മാറാൻ ഇനിയും നിങ്ങൾക്ക് ഒരുപാട് സമയമുണ്ട്. നിങ്ങൾ ആദ്യം തന്നെ ഇങ്ങനെയുള്ള ചിന്താഗതിയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, അവരിൽ നിന്നൊക്കെ കുറച്ച് അകലം പാലിക്കുക. കാരണം എന്നിട്ട് നല്ല മനുഷ്യന്മാരുണ്ട്, അവരുടെ അടുത്തേക്ക് വരിക, അതാണ് വേണ്ടത്. അല്ലാതെ വിദ്വേഷവും വെറുപ്പും മാത്രം കൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ ഭയങ്കര വിരോധമായിട്ട് നടക്കുന്ന ചില ആൾക്കാരുണ്ട്. അവരെടുക്കുന്ന രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ പകുതി നന്നായി എന്നേ ഞാൻ പറയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, sreelakshmi എന്ന് പറയുന്ന ആ സ്ത്രീ ഒരിക്കലും ഇത് അറിഞ്ഞുകൊണ്ട് പോകുന്നതല്ല. അവരെന്തെങ്കിലും ഒന്നാകട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഓളം ഉണ്ടാകട്ടെ, എന്തെങ്കിലും ഒരു ഓളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ പോയത് മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പോൾ ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.